Hello friends, Hitchhiking Nomad പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും എന്താ പറയുക, ഒരു സാഡ് സ്റ്റോറി പങ്കുവച്ചാണ് നമുക്ക് ഇന്ന് തുടങ്ങാനുള്ളത്. ഞാൻ കഴിഞ്ഞ ദിവസം രാത്രി നമ്മൾ എന്താ പറയുക ഈ ഒരു മലയുടെ അടുത്ത് ഇങ്ങനെയുള്ള ഒരു സ്ഥലത്ത് വന്ന് കിടന്നു. അതാണ്ട് ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ മലയെന്ന് പറയുന്നത്. അപ്പുറത്ത് താണ്ടെ ആർമി ക്യാമ്പാണ് കേട്ടോ. ഇത് ആർമിയുടെ സ്കൂളൊക്കെയാണ്. കഴിഞ്ഞ ദിവസം how was your day last night? Very very horrible experience.
Yeah, very, very <laughs> stressful.
How was you feeling yesterday? How is Indian Army people?
The end of the world.
So ഇന്നലെ വലിയൊരു ഇൻസിഡന്റ് ആണ് ഉണ്ടായത്. ഇന്നലെ രാത്രി കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്കറിയാം, ഇന്നലെ രാത്രി നമ്മൾ ഇവിടെ വന്ന് കിടന്നു. കിടന്നതിന് ശേഷം ആർമി പോലീസുകാരൻ ആർമിക്കാരനാണെങ്കിൽ നമ്മളെ നമ്പറൊക്കെ വാങ്ങിച്ചിരുന്നു. പിന്നെ ഞാൻ ചാർജ് വെക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം പുള്ളിക്കാരൻ പറഞ്ഞു അത് കുറച്ച് കഴിഞ്ഞ് ബത്താ ദേകാന്ന് പറഞ്ഞു, അറിയിക്കാന്ന് പറഞ്ഞു. നമ്മൾ രാത്രി ഉറങ്ങിക്കോട്ടെ എന്നപ്പോൾ ഒരു പതിനൊന്നര മണിക്ക് പുള്ളിക്കാരൻ വന്നു, പേടിച്ചടിയിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞു ചാർജ് വെക്കാനുള്ള ഇത് തരാൻ പറഞ്ഞു. അപ്പം ലാസ്റ്റ് നമ്മൾ ചാർജ് നമ്മൾ പറഞ്ഞു പിന്നീട് വെക്കാന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ പോയി. പുള്ളിക്കാരൻ്റെ അടുത്ത് എൻ്റെ ഫോൺ നമ്പറൊക്കെ ഉണ്ടായിരുന്നു. ഉടനെ അവിടെ തിരിച്ചു പോയിട്ട് പുള്ളിക്കാരൻ എന്നെ ഫോൺ വിളിച്ചിട്ട് ചോദിച്ചു, മാഹിൻ മാഹിൻ സേ കാം ചായേ, ഒരു ഹെൽപ്പ് വേണോന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞ് നിന്റെ കൂടെയുള്ള പെണ്ണുങ്ങൾ ആരാണെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എൻ്റെ സുഹൃത്തുക്കളാണെന്ന് ചോദിച്ചു. അപ്പൊ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് പറയുമ്പോൾ ഓ മേരെ ലിയേ കുച്ച് കാം കർ സക്താ ഹേ ഉസ്കെ ലേക്കെ, അതായത് ആ പെൺകുട്ടികളെ വെച്ച് പുള്ളിക്കാരന് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന് പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് തുറന്നടിച്ച് ചോദിച്ചു. ഞാൻ ഷോക്കായി പോയി. ഞാൻ ഇങ്ങനെ പറഞ്ഞു, അപ്പൊ അതറിക്കോട്ട് സാർ ഐസാ കുച്ച് മത് ബോലോ ആ പൈസ കുച്ച് മത് സോജോ. അങ്ങനെ പുള്ളിക്കാരൻ ഫോൺ കട്ട് ചെയ്തു. പുള്ളിക്കാരൻ്റെ വേറെ ഡിസ്റ്റർബൻസ് ഒന്നും ഉണ്ടായില്ല. ഇത് ഞാൻ ഇവരുടെ അടുത്ത് ഷെയർ ചെയ്തു. ഇവരും ആകെ അൺകംഫർട്ടബിൾ ആയി. എനിക്കും ഉറങ്ങാൻ പറ്റുന്നില്ല, അവർക്കും ഉറങ്ങാൻ പറ്റുന്നില്ല. ഇവിടെ ഫുൾ ആർമി ഏരിയ, പിന്നെ മലകൾ മാത്രമേ ഉള്ളൂ. ഇത് പൂവെന്ന് പറയുന്ന വില്ലേജാണ്, P O O H, Himachal പ്രദേശിൽ. അയ്യോ, ലാസ്റ്റ് ഭയങ്കര അൺകംഫർട്ടബിൾ ആയി. പിന്നെ ലാസ്റ്റ് കൺട്രോൾ റൂമിൽ വിളിച്ചു, കാര്യം പറഞ്ഞു. പിന്നെ ഇവിടുത്തെ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു. പോലീസ് സ്റ്റേഷനിൽ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഇവിടെയുള്ള ഇങ്ങനെ ക്യാമ്പ് അടിക്കല്ലേ, നിങ്ങൾ കേരളത്തിലുള്ളവരും ഫുൾ എഡ്യൂക്കേഷൻ അല്ലേ, എന്നിട്ട് നിങ്ങൾ ഇവിടെ വന്നിട്ട് ക്യാമ്പ് അടിക്കില്ല എന്നിട്ട് ഫുള്ള് മുടഞ്ഞ നായങ്ങളാട്ടോ, അല്ലാതെ ഇത് പറയുന്നില്ല. അങ്ങനെ ലാസ്റ്റ് പിന്നെ ലാസ്റ്റ് കിടന്നുറങ്ങി. രാവിലെ എട്ടര അടിച്ചു എണീറ്റു. കാരണം ഇപ്പൊ പത്ത് മണിയായി. You want say something about your incident?
For me, it's nothing like new. Always happened with army.
No, for me also nothing like you, but you always had this problem with army before.
La, still the same problems here. They always ask, ah, Russia, Azerbaijan, Georgia, Central Asia.
Which country? Which... Okay, Indian. Mm, Indian Army മാത്രമല്ല, ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ നിന്നുമാണ്. And what about you?
But what?
Did you feel something like from this before? Ah?
Not army, not for army.
Then?
This is my first time army, but I know army could be really,
Dangerous too.
yeah.
Yeah. So what do you feel? Do you want to say something to Kerala people?
Nothing. You were very afraid, right? Yesterday.
Like a little bit panic, but I mean, after that, I was like, let it be. If it's come, then come.
Just നമ്മൾ കൺട്രോൾ റൂമിലൊക്കെ വിളിച്ചപ്പോഴാണ് എല്ലാവരും ഒന്ന് ഓക്കെ ആണെന്ന് പറയാം. എന്നാലും പാക്ക് ചെയ്ത് നമ്മൾ ഇന്ന് ഇറങ്ങുവാണ്. കാസയിലോട്ട് പോവാണ്. കാസയിൽ നിന്ന് മണാലി ഭാഗത്തോട്ടാണ് പോയിരുന്നത്. പക്ഷെ ആ റോഡ് ക്ലോസ് ആണ് കേട്ടോ. അപ്പൊ ലാ അപ്പൊ നമുക്കങ്ങനെ പോകാൻ പറ്റില്ല, തിരിച്ചല്ല വരേണ്ടി വരും. ഇവിടെ നിന്ന് തന്നെ ഒരു വണ്ടിയിൽ ലിഫ്റ്റ് കിട്ടി. എൻ്റെ അമ്മ. Okay, let's go. ധന്യവാദ് ഭയ്യ.
Anyone?
രാവിലെ ഒന്നും കഴിച്ചില്ല, ഒരു പ്രോട്ടീൻ ഷേക്ക് കുടിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. നമ്മുടെ ഇവിടുത്തെ വ്യൂ കണ്ടില്ലേ, എന്ത് മനോഹരം, അടിപൊളി വ്യൂ കേട്ടോ, നല്ല രസമുണ്ട്. നമ്മളിവിടെ ഇവിടെ എന്താ ഇവരുടെ ഇന്ധനം എന്തോ നിറയ്ക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഏതാണ്ട് ഇവിടെ കള്ള ഇന്ധനമാണെന്ന് തോന്നുന്നു. ഇവരെന്തോ ഇതാക്കിയിട്ട് ഇവരുടെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുന്ന എന്തോ സംഭവമാണെന്ന് തോന്നുന്നു. അവര് എന്താ പാറയുടെ ഇടയിൽ ഒളിപ്പിച്ച് വെച്ചിരുന്നു കേട്ടോ. ഇത് എന്താ പറയാ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള എന്തോ എന്താ സംഭവമാണ് കേട്ടോ, എനിക്ക് അറിഞ്ഞൂടാ.
Мы в горах!
You didn't, you didn't learn my language, right? Say.
സ്വാഗതം.
Swagadam.
More, more, more.
Swagadam.
А, Солгодом.
Swagadam.
Согодом.
സ്വാഗതം.
Yeah. It means welcome.
А, Согодом.
Yeah.
Um, follow, follow us, uh, put like и репост.
അപ്പോ Okay, yeah.
<laughs>
അപ്പോ yeah, നമ്മള് ബാക്കി കാണാം. ഹബീബി കം ടു നാക്കോ. നമ്മൾ നാക്കോ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്.
D'accord.
നാക്കോ എന്ന് പറയുമ്പോ ആ കൊള്ളാലോ. ഇവിടെ കുറേ സംഭവങ്ങളുണ്ട്. ഇവിടെ കുറേ എന്താ പറയാ കടകളും മറ്റു സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ കുറെ ഒരു ലോക്കൽ ടിപ്പിക്കൽ വില്ലേജ് ആണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ എന്താ പ്രെയർ ഇതാണ് കേട്ടോ ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഭയ്യ ധന്യവാദ്, ഭയ്യ ധന്യവാദ്. ഈ വണ്ടിയിലാണ് കേട്ടോ നമ്മൾ കയറി വന്നത്.
안녕.
ഇവിടെ അത്യാവശ്യം വലിയൊരു സ്ഥലമാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെ കുറെ ഭക്ഷണമൊക്കെ കഴിക്കാനുള്ള ഇതും അതുകൊണ്ട് അങ്ങോട്ടൊക്കെ നമുക്ക് ചെറിയ ചെറിയ വീടുകളും മറ്റു സംഭവങ്ങളൊക്കെ കാണാം. അതുകൊണ്ട് ഇവിടെ അവിടെ welcome to Koshtaba English wine and <laughs> beer beer shop. G അവിടെ പിന്നെ മറ്റേ English means means foreign foreign company brands you know.
Why English why?
പിന്നെ ഇവിടെ കുറച്ച് ഗ്രോസറി സ്റ്റോറൊക്കെയാണ്. ഇങ്ങനത്തെ തൊപ്പിയും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ ഇവിടെ ഇട്ട് വയ്ക്കുന്നത്. നമ്മളൊരു ഹോട്ടലിൻ്റെ അകത്തോട്ട് കയറിയിട്ടുണ്ട്. ഇവിടെ എന്തെങ്കിലും ഭക്ഷണം ഉണ്ടോ നോക്കട്ടെ. ഇതാണ് കേട്ടോ നോൺ ടൂറിസ്റ്റിക് ആയിട്ടുള്ള ചപ്പാത്തിയും സംഭവം. എന്താ ഇവിടെയൊക്കെ ആൾക്കാർ ഇരുന്ന് കഴിക്കുന്നുണ്ട്. നമ്മളടുത്ത ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്തുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചോദിക്കുകയാണ്. എനിക്കും ഹിന്ദിയിൽ ഇൻഗ്രീഡിയൻസ് പറയാനില്ല. Which one? Oh, this one.
Yeah, okay.
This one.
Ah, cabbage.
Cabbage, yeah, cabbage.
Yes. <laughs> ഇവിടെ ഒരു ഭക്ഷണമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
And there is this part.
ഇതാണ് അവരുടെ കിച്ചൺ. പുള്ളിക്കാരൻ നല്ല ഇതാണ്, കുഴപ്പമില്ല. വേണ്ടേ, നമ്മള് ഇത് വാങ്ങുവാണ് കേട്ടോ.
Oh yeah, roti, roti de oi.
ഇതാണ് കേട്ടോ നമ്മുടെ ഭക്ഷണം. ഇത് നമ്മുടെ റൈസുമുള്ള താലി, അതിന് നൂറ്റൻപത് രൂപ. ഇത് മൂന്ന് ചപ്പാത്തി ഇത് വെച്ച് നൂറ് രൂപ. പിന്നെ അതാണ്ട് നമ്മുടെ മോമോയും വന്നിട്ടുണ്ട്. ഇതിന് അവർ പറഞ്ഞതെന്ന് പറയുമ്പോൾ നൂറ്റി ഇരുപത്, എട്ട് മോമോ. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇനി ഒന്ന് ശുചീകരണം എന്താ പറയാ, ഒന്ന് രണ്ടിനൊക്കെ പോയിട്ട് പോകാൻ വേണ്ടി പോവാണ്.
I'm happy I, I suffer in this morning. I'm happy I suffer in this morning.
നമ്മുടെ കണ്ടെയ്നറിൽ വെള്ളം നിറയ്ക്കാൻ വേണ്ടി വരുവാണ് കേട്ടോ ദാശ.
I got the proper toilet. This morning I got the
ഇവിടുത്തെ ക്ലൈമറ്റ് ആകെ മാറിയിട്ടുണ്ട്. ദാ ഈ കാണുന്നതാണ് കേട്ടോ ക്ലബ് നാക്കോ യങ്കോൺ സക്കാങ് കമ്മ്യൂണിറ്റി ധാബ എസ് എസ്. ഇവിടെ വന്ന എൻ്റെ പേര് പറഞ്ഞാൽ കേരളത്തിലെ ഒരു ആള് വന്നില്ലേ അന്ന് റഷ്യക്കാരിയൊക്കെ കൊണ്ടുവന്ന് എന്ന് പറഞ്ഞാൽ അവർ വല്ല വില കുറച്ച് തരും. നല്ല ആൾക്കാരാണ് കേട്ടോ. ഇത് നമ്മുടെ നാക്കോയിലാണ് കേട്ടോ. നാക്കോയിൽ ഇതാണ്ട് ഈ ഒരു പ്രധാനപ്പെട്ട ഈ ഒരു സ്ഥലമാണ് കേട്ടോ. എല്ലാവരും വരിക. പുള്ളിക്കാരെ നല്ല സ്നേഹമാണ്. ഞാൻ നല്ല വില കുറച്ചാണ്. ഇവിടെ എന്ന് പറയുമ്പോൾ ഭയങ്കര വില കൂടുതലാണ് കേട്ടോ ഈ കടയിൽ. ഈ കടയിൽ ആരും വരണ്ട കേട്ടോ. സോ നമ്മൾ യാത്ര തിരിച്ചിട്ടുണ്ട്. ലിഫ്റ്റ് അടിച്ച് ആദ്യത്തെ തന്നെ വണ്ടിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് ഇവിടെ കോട മഞ്ഞ് വന്നു തുടങ്ങിയിട്ടുണ്ട്. എന്റെ അമ്മ അതാ താഴെ അവര് ഫുട്ബോളൊക്കെ കളിക്കുകയാണ്, കണ്ടില്ലേ, ക്രിക്കറ്റ്. ഇവിടെ നിന്നല്ല അടുത്ത വണ്ടി ലിഫ്റ്റ് കിട്ടി. ഇവിടെ കണ്ടില്ലേ ഇവര് ഈ ഒരു ഇത് വെച്ചിട്ട് തന്നെ ഇവിടെ കല്ല് പൊട്ടിക്കുകയാണ്. ഇവിടെ ദാ ഇതുപോലെ കുറെ വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മള് ഒരു വണ്ടിയിൽ ലിഫ്റ്റ് കിട്ടി കയറട്ടെ. ആ എന്താ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. നമ്മള് ലിഫ്റ്റ് അടിച്ചപ്പോ ഒരു മലയാളിയെ തന്നെ കണ്ടല്ലോ. മലയാളി വണ്ടി. Hi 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 hi.
ആ നീ ഇതൊക്കെ തന്നെയല്ലേ.
സുഖല്ലേ? ഇവിടെ കുറെ പേരുണ്ട് കേട്ടോ. Hi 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 hi. കണ്ടതിൽ സന്തോഷം കേട്ടോ. നിങ്ങൾ എവിടെ നിന്നാ?
ഞങ്ങള് ഏഹ്, കൊച്ചി കുറെ സ്ഥലത്തുനിന്നുണ്ട്.
കണ്ണൂർ.
ഞങ്ങൾ ആക്ച്വലി ഞങ്ങളിവിടെ ഒരു എൻ ജി ഒയിൽ വർക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്, ജെ എസ് ആയിട്ട്.
ഓക്കെ, ആ ഓക്കെ ഓക്കെ, അടിപൊളി.
അപ്പൊ അവിടുത്തെ ഇങ്ങനെ സോഷ്യൽ വർക്ക്, ഇവിടുത്തെ ടെറൈനൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ്.
ഓക്കെ, കണ്ടതിൽ സന്തോഷം.
It's really good.
അടിച്ചു കണ്ടില്ലേ, റോഡിൽ വീണ് കിടക്കുന്ന റോക്കാണ് കേട്ടോ. ഈ ഒരു പ്രധാനപ്പെട്ടുള്ള റോഡ് റോഡിൽ കൂടെ ഇങ്ങനെ കല്ലൊക്കെ വീഴാനുള്ള ഒരു പ്രധാനപ്പെട്ട റോഡ് കൂടിയാണ്.
Остались последние сто километров до нашего пункта.
നമ്മളൊരു ട്രക്കിൽ കയറിയിട്ടുണ്ട് കേട്ടോ.
Daniela.
ധന്യവാദ്.
Последние сто километров. Мы почти справились. Ура!
ഉറാ പ്രാവേലിസ് പച്ചി പ്രാവേലിസ്
О,
ഇവിടുത്തെ ഒരു പ്രധാന അട്രാക്ഷൻ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ഓരോ നമ്മൾ വില്ലേജുകൾ എത്തുമ്പോൾ കുറെ പച്ചപ്പുകൾ നമുക്ക് കാണാൻ കഴിയും കേട്ടോ. കൃഷിയും മറ്റു സംഭവങ്ങളൊക്കെ ആയിട്ടാണ് നമുക്ക് പലയിടത്തും കാണാൻ കഴിയുന്നത്. ഇതെല്ലാം ആപ്പിൾ കൃഷിയൊക്കെയാണ് കേട്ടോ. ഇവിടെ കണ്ടില്ലേ, അടിപൊളി കേട്ടോ, നല്ല രസം. നമ്മൾ കുന്നിറങ്ങി താഴോട്ട് വന്നിട്ടുണ്ട്. നമ്മളെ സമയം ആ നാലര. ഇനി എവിടെയെങ്കിലും കിടക്കാനുള്ള ഒരു സ്ഥലം കണ്ടെത്തണം. നമ്മളങ്ങനെ നടന്ന് നടന്നു പോയപ്പോ അവിടെ നിന്ന് ജൂലൈ എന്ന് പറഞ്ഞപ്പോ കുറച്ച് അമ്മൂമ്മമാര് നമ്മൾ അങ്ങോട്ട് വിളിച്ചിട്ടുണ്ട് കേട്ടോ. Something gold we found. Ching chong. July. ആ എന്ത് പ്രായമുള്ള ആൾക്കാരാണ് വർക്ക് ചെയ്യുന്നത്? ഹം സ്പിറ്റി സ്പിറ്റി गाड़ी नहीं, पैदल पैदल पैदल. स्पीति. हाँ हाँ, आज बारिश पड़ रहा है. This is your home. Okay okay.
Together? Way home.
അവര് പറയണ പുള്ളിക്കാരിയുടെ വീട്ടില് പോയിട്ടാക്കാനാണ് കേട്ടോ.
Okay? Daniela.
ഇവിടെ വന്ന് അവര് നമുക്ക് ഓഫർ ചെയ്തതിന് പേരെ കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവരവിടെ കല്ല് കെട്ടുവാണ് കേട്ടോ, കണ്ടില്ലേ, ടീമായിട്ട് എന്ന്. എനിക്ക് തോന്നുന്നു ഗ്രാമത്തിലുള്ള ആൾക്കാർ അവർക്ക് വേണ്ടി ചെയ്യുന്നതായിരിക്കണം. ഇവിടെ ഭയങ്കര കമ്പനിയാണ് കേട്ടോ, ഭയങ്കര കോമഡി ആയിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ.
മന്ത്ര മന്ത്രവിക്കുകയാണ് കേട്ടോ അവര്. ക്യാ മന്ദർ മന്ദർ ബോലോനാ ക്യാ മന്ദർ?
ओम मणि पद्मे।
ഓ ഓ നമ ശിവായ.
ओम नमः शिवाय मत होता ना।
ഓ ബുദ്ധിസം മേ ക്യാ മന്ദർ?
ओम मणि पद्मे हूँ।
ए बुद्धिस्ट है, ए बुद्धिस्ट है, ए भी बुद्धिस्ट है, ताइवान।
Oh, home money penny home. Home money money home.
Okay okay okay.
Namo Kanse imposa.
ए भी बुद्धिस्ट है।
अच्छा।
हाँ, Taiwan में बुद्धिज्म है।
Eh. Home money penny home, home money penny home, home money money home.
Om Mani Padme.
Home पानी पानी
Home money penny home.
Home पानी पानी होम
Om Mani Padme हूँ।
Om money penny home.
home money പന്നി Home home money പന്നി home.
Om money penny home.
അവരൊക്കെ അവിടെ നിന്നോണ്ട് ആയിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ.
नहीं है, छोटा सा है।
नहीं कोई प्रॉब्लम नहीं है। बहुत धन्यवाद, धन्यवाद,
धन्यवाद। धन्यवाद।
Thank you. അയ്യോ അയ്യോ,
थोड़ा क्लोथ में फैला के बैठा उठा दे।
हाँ कोई प्रॉब्लम नहीं। अरे बहुत बड़ा कर रहे हैं। अरे
버스 버스 धन्यवाद।
इतना बड़ा तो नहीं है।
ഇന്നത്തെ രാത്രി നമ്മൾ ഇവിടെ ആക്കാൻ വേണ്ടി പോവാണ്.
वो बोला
आपका बेटा का वाइफ?
हाँ वही
हाँ, आपका बेटा का वाइफ।
वही
हाँ ओके
मैंने सोचा यहाँ मैं हमारे दो पोते हैं, फिर आप लोगों को परेशान करेंगे बोल के बहू को पूछा।
दो छोटे छोटे
ओके।
दो छोटे है ना, फिर मैंने
बच्चे हैं ना, फिर
ओ
बहू को तीन है, फिर यहाँ रखना कि नहीं रखना बोल के,
वो ऐसे चिल्लाते रहता है, अरे परे।
हाँ बहू बोला कोई प्रॉब्लम ऐसा बोला।
फिर बहू चलेगा,
Thank you, बहुत धन्यवाद।
फिर बहू ने बोला चलेगा आ जाओ बोल रहा था, नहीं तो मैं नीचे फोन कर रहा था, वो भी हमारा वो है रिश्ता।
ओके ओके हाँ ഓക്കെ.
Thank you.
ഇവിടെ അവർക്കൊരു ശുചിമുറി, പിന്നെ ആപ്പിൾ തോട്ടം. ആണ്ടേ ഏ പാനി ഗരം കർണേക്കാ और गाय के लिए
हाँ, गाय के लिए, हाँ गाय के लिए।
ആ പശുവിനൊക്കെ എന്താ കൊടുക്കുന്നതിന്റെ ഇതൊക്കെയാണ് കേട്ടോ. ഇവിടെ ഒരു സോളാർ പാനൽ വെച്ചിട്ടുണ്ട്. മുകളിലുള്ള വ്യൂ കണ്ടില്ലേ നിങ്ങൾ? ഇതാണ് ഇവിടുത്തെ വ്യൂ അവരുടെ വീട്ടിൽ നിന്ന്. ഓ, ചെരുപ്പിടാനാണ് കേട്ടോ അവര് പറഞ്ഞത്.
क्या क्या बोलते थी?
ഹാ, അടിപൊളി കേട്ടോ. ഇതാണ് കേട്ടോ ഇവരുടെ വീട്. കണ്ടില്ലേ, ഇങ്ങനെ കുറച്ച് റൂം. ഇത് പഴയ വീടാണ്, ഒരു പുതിയ വീട്ടിലാണ് നമ്മളിപ്പോ കൊണ്ടുവന്നത്. ദാണ്ടെ ഈ ഒരു കാണുന്ന ഭാഗം കണ്ടില്ലേ, ഇവിടെ ഒരു ചെറിയ പയ്യനൊക്കെ ഉണ്ടല്ലോ. ഹായ്, ഹലോ ജൂലേ ജൂലേ. അവ കണ്ട പാവം നടിക്കില്ല കേട്ടോ. ഇതാണ് നമ്മുടെ ഗ്രാമം, എന്ത് മനോഹരം, അടിപൊളിയാട്ടോ. ഇവിടുന്ന് മോളിൽ നിന്നുള്ള വ്യൂ ആണ്. റോഡിന് സമാനമായിട്ടാണ് ഇവരുടെ ടെറസ് വരുന്നത്. താഴെ ഇവരുടെ ഒരു പുഴ ഒഴുകുവാണ്, സത്ലജ് റിവറാണ് കേട്ടോ ഈ കാണുന്നത്. ഇതെല്ലാം നമ്മുടെ ആപ്പിൾ തോട്ടമാണ്. ഇവിടെ ഒരു എന്താ ഈ ഒരു സോളാർ പാനൽ അതിൽ നിന്നൊക്കെ ഇവർ ലൈറ്റ് ഉപയോഗിക്കാറുണ്ട്. എന്നാലും ഇവർക്ക് ഇവിടെയൊക്കെ ഇലക്ട്രിസിറ്റി ഉണ്ട് കേട്ടോ. അവിടെ താണ്ട് നമ്മുടെ വേറൊരു കുട്ടിയുണ്ട്. ജൂലേ, what's your name?
My name is Rekha.
What? Rekha. ആ, നൈസ് നെയിം. എനിക്ക് തോന്നുന്നു ചേച്ചിയുടെ മോളാണെന്ന് തോന്നുന്നു. നമുക്ക് ഡ്രാഗൺ പ്ലേറ്റിൽ ചായയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ. Come on, cheers cheers. बहुत धन्यवाद। ओके, मैं केरला से,
आप कहाँ से हैं? केरला से। फिर हिंदी तो आप समझ बोलते हो, है ना?
मैं तो घूम के घूम के इतना पता चला. ഇവിടെ അവര് നമുക്കും കൂടെ വേണ്ടി ഡിന്നർ ഉണ്ടാക്കുവാണ് കേട്ടോ.
तुम्हें मिलता है
मैं तो हिंदी
हाँ
केरला की मिलता है हिंदी।
हिंदी में था साहब
नहीं, केरला हिंदी नहीं
हाँ
नहीं बोलते ना।
नहीं बोलती है।
जब हम लोग शिमला में होते तो केरला जो हम हम हमारे जो हम लोग जाते फ्रेंड्स वगैरह मिलते हैं तो वो लोग इंग्लिश में बात करेंगे या केरला में।
हाँ हाँ, കേരള में കേരള ലോग ऐसा ही है.
हाँ। हम्म।
ഇവിടെ കണ്ടില്ലേ, ഇതൊക്കെയാണ് കേട്ടോ ഇവരുടെ കുറെ കപ്പുകളും സ്റ്റാളുകളൊക്കെ കണ്ടില്ലേ, ഇവരുടെ പാത്രങ്ങളും സംഭവങ്ങളൊക്കെയാണ് കേട്ടോ.
हाँ, उनीहरू उनीहरूलाई चाहिँ
ഇതാണ് ഇവരുടെ കിച്ചൺ. हमारे किधर लेके जा रहा है? हाँ देखो, हाय बोलो, किधर ले किधर किधर नीचे लेके जा रहा है?
वहाँ पर एक होटल में।
ആ, നമ്മുടെ ഗൈഡാണ് കേട്ടോ, ഇവിടുത്തെ ഗൈഡാണ്. നമ്മളെ എവിടെയൊക്കെ കൊണ്ടുപോവാണ് ഇവിടുത്തെ കുട്ടികൾ. ഇവര് ഓരോ ആൾക്കാരെ കൊണ്ടുവരുവാണല്ലോ, കൂട്ടുകാരികളെ കൊണ്ട് നടക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ചലോ,
See you again.
Hello. Hello.
Hello.
My name is Dasha. Nice to meet you too. Hi. Yes.
Hello.
Hi.
I think there's
നമ്മള് മല കയറി ഇവിടുത്തെ ഒരു ഗുഹ കണ്ടുപിടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കം കം,
मैंने पहले भी देखा ही लग रहा है मतलब या
ഇത് ഇസ്കാ റിക്കോങ് ബിയ. യെസ്, നമ്മള് മല കയറിയതാ വില്ലേജിന്റെ മോളിൽ കയറി വന്ന് കണ്ടില്ലേ, ഇവിടെ ഗുഹയാണ് കേട്ടോ, കണ്ടില്ലേ?
This is really cozy.
मत जाओ, भूत खींच लेगा आपको।
ബൂത്ത്സ്.
കൊള്ളാം കേട്ടോ,
It's for animals.
അടിപൊളി കേട്ടോ. ഇതൊക്കെ പണ്ടത്തെ ആളുകൾ ഇങ്ങനെ വന്ന് താമസിക്കുന്ന സ്ഥലമായിരുന്നു കേട്ടോ. ഇപ്പൊ എവിടെയൊന്നും ആരും താമസിക്കില്ല. ഇതാ കണ്ടില്ലേ ഗുഹ വീട്.
बहुत अंदर है अंदर।
You want to go? आपको जाना है?
ना बहुत डर लग।
क्यों? कम आ जा आ जा आ जाओ, चलो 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 चलो. ഇവിടെ നമ്മള് ആഹാ ഒരു ഡോറൊക്കെ കണ്ടെത്തി കേട്ടോ. ഊ കൊള്ളാം കേട്ടോ, ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഏ? എന്റെ അമ്മോ എന്ത് രസം കേട്ടോ. കറക്റ്റ് ഞാൻ പറയട്ടെ, ഇത് അഫ്ഗാനിസ്ഥാൻ പോലെ ഇരിക്കുകയാണ് കേട്ടോ. അതായത് ഞാൻ അഫ്ഗാനിസ്ഥാനിൽ പോയ സമയത്ത് ഇങ്ങനെയുള്ള ധാരാളം വില്ലേജുകൾ നിങ്ങളും കണ്ടു കാണും, ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുമുണ്ട്. എന്ത് മനോഹരം ഇതുപോലുള്ള മലകൾ. അഫ്ഗാനിസ്ഥാനിൽ മഞ്ഞൊക്കെ ധാരാളം ഉള്ള ഒരു രാജ്യമാണ്. ഞാൻ പോയപ്പോ മഞ്ഞില്ലായിരുന്നു, വിന്റർ സമ്മറിലായിരുന്നു.
नांग नामो।
आपका नाम ब्रेगा, आपका नाम आयुष, आपका नाम क्या है?
हाँ जी। मेरा नाम आयुष। आयुष। नाम लामो।
इधर देखो, अरे शाई शाई देखो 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 बोलो, देखो देखो.
देखो। नाम लामो।
നാമങ് ലാമോ നാമങ് ലാമോ
नाम लामो। नांग नामो। नांग नांग नहीं, नावक लामो।
നവക് ലാമോ. കൊള്ളാം കേട്ടോ പേര്. നമ്മൾ ഇനി താഴോട്ട് ഇറങ്ങി പോവാണ് വീട്ടിലെ.
Hindi?
കുമാനി
Mm.
Almond.
How to eat? Crack?
Just No, no. No.
Mm.
No.
like this directly.
Uh-huh. Uh. Yes. How you do it? Very hard. Mm.
Ah, I know this.
It's like apricots, no?
I know this. Mm.
I also know.
Курага.
Mm, mm, mm.
രാത്രിയായപ്പോ അവര് ഭക്ഷണം കൊണ്ടുവന്നു.
어디 배를
സ്പസിബ
Спасибо. In Russian.
Chapati, sorry chawal.
자원.
Рис. О.
Oh chapati and this is ഗുർഗുറുഷ് കുർകുഷ്കു kefir,
Чапати. Кефир.
비하자
not kafir right?
Лепешечки.
അവിടെ എന്തോ കറിയൊക്കെ കൊണ്ടുവരണല്ലോ എൻ്റെ അമ്മോ.
Это что-то. Ну, вроде неплохо.
예, 셔정나. 쭈인 거라.
Сейчас, подожди, я тебе перезвоню на секунду. На секунду.
ഇത് കണ്ടോ എന്ത് കട്ടിതാ എൻ്റെ അമ്മോ. This is your favourite kafir.
Кефир!
ഓ
음.
ഇവിടെ നമുക്ക് വിളമ്പുവാണ് കേട്ടോ. പാവം എന്ത് അടിപൊളി കേട്ടോ. केरला में चपाती नहीं है ना, उधर तो चावल है।
음. 음. 로제 도 로제.
Thank you thank you. नहीं हो तो चलेगा, रजाई नहीं चाहिए।